റമദാൻ മാസത്തിൽ കുറ്റിച്ചിറയിൽ അതൊരു വല്ലാത്തൊരു വൈബാണ്. നിസ്കാരം കഴിഞ്ഞ്, രാത്രി നിസ്കാരം കഴിഞ്ഞ് വരുന്ന എല്ലാവർക്കും നല്ല പാൽക്കാവ നമ്മൾ മുസ്തഫൻ്റെ സൂപ്പർ സ്റ്റോഴ്സ്. ഇതിപ്പോൾ നാട്ടിൽ പല ഭാഗത്തു നിന്ന് കേട്ടറിഞ്ഞിട്ട് എല്ലാവരും വരുന്നുണ്ട്. വെറും പാൽക്കാവ മാത്രമല്ല, ചിലപ്പോൾ നല്ല പഴം ഉണ്ടാവും, പിന്നെ ജിലേബി. അപ്പോൾ അങ്ങനെ മുസ്തഫാൻ്റെ കടയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോവാ.
മുസ്തഫന്റെ കാവ കുടിക്കാൻ വളരെ ടേസ്റ്റ് ഉണ്ട്, ഒരു ഉന്മേഷമുണ്ട്. കുറെ കാലങ്ങളായി എല്ലാ നോമ്പിനും വന്ന് കുടിക്കാറുണ്ട്.
എത്ര വർഷമായിട്ട്?
11 വർഷമായിട്ട് മുസ്തഫ അറിയുന്നത്.
തന്നെ? അത് ശരി.
11 വർഷമായി.
ഫ്രീ ആയിട്ട് കിട്ടുകയാണെങ്കിലും ഗുണമുണ്ടല്ലോ അല്ലേ?
ആ, മാഷാ അല്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
ജസാക്കല്ലാഹ് ഖൈർ.
ഇവിടെ ഗാവക്കും വേണ്ടി സ്ഥിരമായിട്ട് വരുന്ന ഞാൻ.
ആണല്ലേ?
കഴിഞ്ഞ് സ്ഥിരമായിട്ട് വന്ന് ഒരു ഗ്ലാസ് ഗാവ കുടിക്കും. നല്ല റാഹത്താണ്. ഒരു മൂന്നാല് വർഷമായി ഞാൻ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ ഗ്ലാസ് ഞാൻ മൂന്നാല് വർഷമായി പോയാ ഗ്ലാസ് കഴുകി വൃത്തിയിൽ, നല്ല വൃത്തിയിലും നല്ല സൗകര്യത്തിലാണ് തരുന്നത്. അതുകൊണ്ട് അവിടെ എല്ലാവർക്കും തൃപ്തിയാണ്. ഇവിടെ ഗാവ കുടിക്കാൻ വരുന്നവർക്ക് തൃപ്തിയായിട്ടാണ് പോകുന്നത്. നല്ല വലിയൊരു ഹയറാണ്. തന്നെ ഒരു വലിയ നിയമത്തായിട്ട് ഇത് ചെയ്യുന്നവർക്കും എല്ലാവർക്കും നല്ല കിട്ടട്ടെ.
ഒരു കുറ്റിച്ചിറയുടെ ഒരു സംഭവമാണ്.
കുറ്റിച്ചിറയുടെ ഒരു സംഭവം, ഒരു പ്രത്യേക ഒരു മുഖമായി മാറിയിരിക്കുകയാണ് അത്.
ഒരു മുഖം.
ഇപ്പോൾ കുറ്റിച്ചിറയുടെ ഇതൊരു പ്രത്യേക ഒരു ഹൈലൈറ്റായി മാറാനും ചാൻസ് ഉണ്ട്. കാരണം ഇതിപ്പോൾ കൂടുതൽ കൂടുതൽ ഒരു ദിവസം കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഗാവ് അറിഞ്ഞറിഞ്ഞിപ്പോൾ വരുന്നവർ വേറെ ഉണ്ട്. കൂടെ അലുവുണ്ട്, പഴമുണ്ട്, ഇതൊക്കെ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഒരു ഗാവ് മാത്രമല്ല, ഇതിന് കൂടെ അലുവ, പഴം, ഇങ്ങനെ ദിവസം ചിലവ്. ഇന്നലെ ജിലേബി ആയിരുന്നു.
ആ, എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ടാവും.
ഓക്കെ ഓക്കെ. ഒരു കാവ് മാത്രമല്ല.
ഒരു ഗാവ് മാത്രമല്ല, ഇതിന്റെ കൂടെ ഇങ്ങനെ മാറ്റി ഐറ്റംസ് ഒക്കെ മാറി മാറി വരുന്നുണ്ട്.
15, 16, 2010 മുതൽ ഇങ്ങനെ അറബികൾ ഇങ്ങനെ ഇന്ത്യയിൽ പിന്നെ വരാറുണ്ട്.
2010 മുതൽ. അത് ശരി.
2010 മുതൽ എല്ലാ അറബികളും ഇങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ താവളം. ഞാൻ എക്സ്പോർട്ടിങ് ഉണ്ടായിരുന്നു.
എക്സ്പോർട്ടിംഗ് ഉണ്ട്.
അല്ലേ, മുമ്പ് പിന്നെ പുളി, പിന്നെ മഞ്ഞപ്പൊടി, അങ്ങനെയുള്ള സാധനം എക്സ്പോർട്ടിങ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ അത് നിർത്തി. ഞാൻ ബറാമിക്ക് കൊടുക്കല. അറബി എന്നോട് നേരിട്ട് വാങ്ങും.
ആ, അത് ശരി.
ബറാമിക്ക് ഞാൻ കൊടുക്കും, ഓല് കമ്മീഷൻ അറബിക്ക് കൊടുക്കും.
അത് ശരി.
ഇങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ഞാൻ വാങ്ങും. അങ്ങനെ കുറെ
അറബിയിലായിട്ട് അപ്പോൾ അറബി ഭാഷ അറിഞ്ഞ് ചെയ്യല്ലേ?
ആ, അറബി ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാ കൂടുതൽ.
ആ, ഹിന്ദിയാണ്. ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ?
ഹിന്ദി, കന്നഡ, തമിഴെല്ലാം അറിയാം. ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ആ.
പിന്നെ ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഞാൻ അറബികൾ ഇങ്ങനെ ചായ, ഒരാൾ വരും, ചായ കുടിക്കും. പിന്നെ രണ്ടാമത്തെ ആള് മൂന്ന് ചായ കുടിക്കും.
ചായ കുടിക്കും.
നാലാമത്തെ ആള് നാല് ചായ കുടിക്കും. ഇങ്ങനെ ഒരാൾ വരുമ്പോൾ ഇങ്ങനെ ചായ ഇങ്ങനെ വന്ന് കുടിച്ചാൽ തന്നെ വീണ്ടും കുടിക്കും.
ആ, ഇതിപ്പം ആരെങ്കിലും സ്പോൺസർ എന്തോ ഉണ്ടെങ്കോ?
ആരും കുടിച്ചില്ല.
ഒരുമില്ല, നിങ്ങളുടെ സ്വന്തമായിട്ട് തന്നെ ചെയ്യുന്നല്ലേ? ഓക്കെ.
എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നമ്മളതിൽ തരണോ?
ആ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ?
ഇപ്പൊ ഡെയിലി നമ്മൾ അലുവ, ജിലേബി അങ്ങനെ.
ഇത് വൈകിട്ട് എപ്പോഴാണ് ചായ ഉണ്ടാക്കുക ശരിക്കും?
ചായ ഉണ്ടാക്കാൻ ഇപ്പോ നമ്മൾ 7, 7:45.
7 മുക്കാലിന് തുടങ്ങും അല്ലേ?
ഉണ്ടാക്കുള്ളൂ. ഉണ്ടാക്കി റെഡിയാക്കി 8:30 മണിയാകുമ്പോഴത്തേക്ക് റെഡിയായി വെച്ച് പിന്നെ നിസ്കാരം കഴിയുമ്പോഴത്തേക്ക് 9:30 മണി.
ആ, നിസ്കാരം കഴിയുമ്പോൾ 9:30 മണി കൊടുക്കും.
9:30 മണിക്കാണ് ത്രാപി ചെയ്യുക. ത്രാപി കഴിഞ്ഞാലാണ് നമ്മൾ കൊടുക്കുക. ത്രാപി കഴിഞ്ഞാലേ കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ കൊടുക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ അതിന് എല്ലാ പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുന്നതിന് പോകണ്ടോ, ത്രാപി കഴിഞ്ഞിട്ട് വന്ന മുല്ലക്കന്മാരുണ്ട്.
അതെ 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 അതെ. ആ, അതന്നെ അതെ.
അപ്പൊ അങ്ങനത്തെവർക്കും കൂടി കൂടെ ഇന്ന് പിന്നെ ജിലേബി, മെയിനായിട്ട് ജിലേബി, അലുവ, മൈസൂർ പാക്ക്.
അപ്പം ചായ ഉണ്ട്, ഇപ്പൊ പഴമുണ്ട് കൊടുക്കുന്നുണ്ട്. ജിലേബി അൽവ അല്ലേ? ആ ആ ആ ആ
അവിടെ ചൂട്ട് പണി ഉള്ളതിനെ കൊണ്ടാണ്, ചൂട്ട് പണിയിലതിനെ കൊണ്ടാണ് അലുവ ഇതായത്, അലുവായത്.
ആണല്ലേ? അലുവ അതല്ലേ, ജിലേബി അല്ലേ?
അല്ലെങ്കിൽ ജിലേബിയോ ലഡുവോ അല്ലെങ്കിൽ പുസ്തോട്ടല്ല.
ആ, ഓക്കെ. എന്തായാലും ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട് ഇപ്പൊ അല്ലേ? പല ഭാഗത്തുനിന്നും വരുന്നുണ്ടല്ലേ?
ഓ, കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട്, ഫാമിലിയായിട്ട് വരുന്നുണ്ട്,
ആ, അത് ശരി. ആ, അല്ലെങ്കിൽ കുറ്റിച്ചിറയുടെ ഖ്യാതി ഇപ്പൊ ഒരുപാട് പുറത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടല്ലോ പല സമയങ്ങളിലായിട്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്, പല ആളുകളും വരുന്നുണ്ട്.
ഇന്നലെ ഒരു കുറച്ചാൾ ഫാമിലി ഇവിടെ നോമ്പുറക്കാൻ വരെ ഇരുന്നിരുന്നുള്ള കണ്ടില്ലേ? ഒരു ഫോട്ടോ വന്നിട്ടുണ്ട്.
അതെ അതെ, പറഞ്ഞു.
നമ്മളെ കുളത്തിന്റെ ഫുട്പാത്തിൽ വരുന്നുണ്ട്.
ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ചില പിന്നെ കാവ ഫ്രീ ആകുമ്പോൾ എല്ലാവരും ഈ പാൽക്കാവല്ലോ, പാൽക്കാവ്.
ആ, അതെ അതെ. പിന്നെ നമ്മള് ഇടയിലെ ഹോട്ടലൊക്കെ ഫേമസ് ആണല്ലോ.
അതെ അതെ അതെ, അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അപ്പൊ അതുകൊണ്ട് ആ, അപ്പൊ നിങ്ങളെ ഷോപ്പിന്റെ പേരെന്താ?
Super store.
Super store അല്ലേ? ആദ്യം സൂപ്പർ സ്റ്റോർ തന്നെ അല്ലേ? നിങ്ങൾ ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടായിരുന്നു ആദ്യം?
അതിപ്പോ ജ്യേഷ്ഠന്മാരുണ്ട്, എല്ലാവരും വേറെ വേറെ.
വേറെ വേറെ ആയി അല്ലേ? ഓ,
ഞാനപ്പോ മെയിനായിട്ട് ഇവിടെ കൈകാര്യം ചെയ്യുന്നത്. മോശമല്ല, എല്ലാവരും ഉണ്ട്. ഇപ്പൊ എത്ര ആൾ വരുന്നുണ്ട്. ഇപ്പൊ ഇന്നലെ ജാസ്തി കൂടിയപ്പോ ഒന്നുകൂടി എക്സ്ട്രാ കാച്ചേണ്ടി വന്ന്, അപ്പൊ എക്സ്ട്രാ കാച്ചി കൊടുത്തു.
കൂടുതൽ ആളിലൊക്കെ എത്തുന്നുണ്ട്. അങ്ങനെയാണ് അത് ഇവിടെ ആൾക്കാർ വരുന്നത്.
ആൾ വരുന്നത് ഇപ്പൊ ഒരു 750 അയക്കുന്നു.
ഇപ്പൊ എത്ര പേർക്ക് ചായ ഉണ്ടാക്കുന്നുണ്ട്? 750 അല്ലേ?
750 പെട്ടെന്ന് ഇങ്ങനെ 600 വരെയും ഞാൻ ആളിങ്ങനെ വർദ്ധിച്ചു വരാം.
ആ, കഴിഞ്ഞ ആഴ്ച ഞാൻ വേറെ ബ്ലോഗ് കണ്ടപ്പോ 600 പേർക്കെന്ന് കേട്ട്. ആള് വർദ്ധിച്ചു വരാണല്ലേ? ഏതായാലും ഉഷാറാവട്ടെ. ഓക്കെ.
ഉഷാർ, അൽഹംദുലില്ലാ.
വാർന്നെടുത്ത് അങ്ങനെ കൈ കൊടുക്കും, ഓരോരുത്തർ വന്നിട്ട് കൊണ്ട് അങ്ങനെ സഹായങ്ങൾ ചെയ്തിട്ട് ചെയ്യും. അതന്നെ വിജയം.
വൈറ്റ് കുരുമുളക് പൊടി, ബ്ലാക്ക് കുരുമുളക് പൊടി, പിന്നെ ചുക്കിന്റെ പൊടി, കാപ്പിപ്പൊടി, പിന്നെ പാല്, മിൽക്ക് മേഡ്, പിന്നെ അങ്ങനെ പഞ്ചസാര, എല്ലാ ഐറ്റവും നമ്മൾ പ്രത്യേകത ഒരു കാവാണ് പാൽക്കാവ് എന്ന് പറഞ്ഞാൽ.
ആ, കാപ്പിപ്പൊടി പാൽക്കാവാ.
ഇപ്പൊ ഫുള്ളായിട്ട് തന്നെ നമുക്കതായിട്ട് ഒരു ഇതുണ്ട്.
ആ ആ
പിന്നെ നാച്ചുറലായിട്ടുള്ള കാവ് തന്നെയാണ്. എല്ലാം പൊടിയെല്ലാം നമ്മൾ പൊടിപ്പിക്കുന്ന തന്നെയാണ്.
ആണല്ലേ?
റെഡിമെയ്ഡ് ഒന്നുമില്ല, ഒന്നുമില്ല, എല്ലാം ഞങ്ങൾ പൊടിപ്പിക്കണം.
റെഡിമെയ്ഡ് ഒന്നുമില്ല. ഓക്കെ ഓക്കെ.
കാച്ചി വെച്ച് പോരാത്ത കൊണ്ട് വീണ്ടും ഇപ്പൊ കാച്ചാണ്.
കാച്ചാണല്ലേ? ആ, ശരി. അതെ.
നല്ല കാവട്ടോ. 11 വർഷമായി തുടർച്ചയായിട്ട് നിൽക്കുകയാണ് കാവിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
തന്നെ.
ബെസ്റ്റ് കാവ, നല്ല പാൽക്കാവ, സൗജന്യമായിട്ട് കൊടുക്കല്ലേ മജീദ? ഒന്ന് കുടിച്ചു നോക്കി മജീദ, എന്താ കാവ? ഈ കാവന്റെ രഹസ്യം തന്നെ പ്രത്യേകത ഉണ്ട് കുറ്റിച്ചിറ സ്വദേശികൾക്ക്.
കുറ്റിച്ചിറന്റെ ഐശ്വര്യം അല്ലേ?
ആ, കുറ്റിച്ചിറന്റെ ഐശ്വര്യമാണ് ഈ കാവ. നല്ലൊരു സംരംഭമാണ് ഇത് കൊടുക്കുന്നത്.
തുടങ്ങിയ കാലം മുതൽ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
തന്നെ. എത്ര വർഷമായി ഇവിടെ?
ഏ?
എത്ര വർഷമായി?
വർഷങ്ങളായി.
വർഷങ്ങളായില്ലേ?
വർഷങ്ങളായി. പിന്നെ തറാവി അടിപ്പെടുന്ന കഴിയും ഇവിടെ വന്ന് ഒരു ഇത് കുടിച്ചിട്ട് പോകും.
ആ, ഓ അല്ലേ?
മൂപ്പര് അതിന്റെ ഇതൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ചേർക്കുന്ന
ആ, അതൊക്കെ പറഞ്ഞു, അതൊക്കെ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണല്ലോ പ്രിപ്പറേഷൻസ് ഒക്കെ.
ഇപ്പൊ ചെയ്യുന്നത് വളരെ ഉപകാരമാണ്.
വളരെ അടിപൊളിയാണ്.
നല്ല കാവ.
അടിപൊളി അടിപൊളി.
കർത്താവുണ്ട്, ഇതാ മജീദിന് കത്ത് കൊടുക്കട്ടെ.
തിരക്കണ്ട, തിരക്കണ്ട മോനെ, തിരക്കണ്ട. എല്ലാവർക്കും കിട്ടും, തിരക്കണ്ട.
തിരക്കണ്ട തിരക്കണ്ട തിരക്കണ്ട.
തിരക്കണ്ട, എല്ലാവർക്കും കിട്ടും.